Hi dears, welcome back. എന്താണ് വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? അപ്പോൾ ഇന്നത്തെ പ്ലാന്റ് ദാ ഇതാണ് കേട്ടോ. ഇലച്ചെടികൾ വളർത്താൻ ആഗ്രഹിക്കുന്നവർക്ക് ഏറ്റവും അടിപൊളിയായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ ഇത്. ഇതെന്ന് പറയുന്നത് നമ്മുടെ സ്നോ ബുഷാണ്. ഇതിനെ ബ്രാനിയ എന്നും പറയാറുണ്ട്. ശരിക്കും ഇതിൻ്റെ ഇലകൾ കൊണ്ട് തന്നെയാണ് അതിന് ആ ഒരു snow bush എന്നുള്ള പേര് വീണത് കേട്ടോ. ശരിക്കും മഞ്ഞ് പെയ്യുന്ന ഒരു എഫക്റ്റാണ് ഈ ഒരു പ്ലാന്റിന്. നമുക്ക് ഏറ്റവും ഈസി ആയിട്ട് വളർത്താൻ പറ്റുന്നതാണ്. ബിഗിനേഴ്സായിട്ടുള്ള ആളുകൾക്ക് പോലും നല്ല അടിപൊളിയായിട്ട് വളർത്തിയെടുക്കാനായിട്ട് സാധിക്കും കേട്ടോ ഈ ഒരു പ്ലാന്റ്. പിന്നെ അതുപോലെ എല്ലാവരുടെയും ആഗ്രഹമാണ് പ്ലാന്റ്സ് എപ്പോഴും നല്ല ബുഷിയായിട്ട് നിൽക്കുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് നമുക്ക് ബുഷിയായിട്ട് ചട്ടിയിലോ നിലത്തോ എവിടെ വേണമെങ്കിലും വളർത്തിയെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ ഗാർഡന് ബോർഡറാക്കിയൊക്കെ വളർത്താനായിട്ട് സാധിക്കും കേട്ടോ. അതുപോലെ തന്നെ അത്യാവശ്യം നല്ല വെയിൽ കിട്ടുന്നിടത്ത് വേണം ഈ ഒരു പ്ലാന്റ് വെച്ച് പിടിപ്പിക്കാൻ വേണ്ടിയിട്ട്. എങ്കിൽ മാത്രമേ ആ ഒരു കളർ കോമ്പിനേഷൻ അങ്ങനെ നിൽക്കുകയുള്ളൂ കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു കളർ കോമ്പിനേഷൻ ഇങ്ങനെ തന്നെ നിൽക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ടിപ്പെന്ന് പറയുന്നത് മന്ത്ലി വൺസ് ഇതൊന്ന് പ്രൂൺ ചെയ്ത് കൊടുക്കുക. പ്രൂൺ ചെയ്യുന്ന പറയുമ്പോഴത്തേക്ക് വലിയ ആനക്കാര്യമൊന്നുമില്ല. അതിൻ്റെ മുകൾ ഭാഗം നന്നായിട്ടൊന്ന് കട്ട് ചെയ്ത് ഏത് ഷേപ്പിലാണോ നിൽക്കേണ്ടത് ആ ഒരു രീതിയിലൊന്ന് ഷേപ്പാക്കി കൊടുത്തു കഴിഞ്ഞാൽ മതി. അപ്പോൾ അവിടുന്ന് പുതിയ പുതിയ ഇലകൾ വരുമ്പോഴത്തേക്ക് അതിൻ്റെ ഈ ഒരു കളർ എന്ന് പറയുന്നത് ഇങ്ങനൊരു വൈറ്റും പിങ്കും ഗ്രീനും എല്ലാം കൂടെ മിക്സ് ആയിട്ടായിരിക്കും. പിന്നെ ഈ ഇലകൾ കുറച്ച് ഓൾഡർ ആകുന്ന സമയത്ത് അതങ്ങനെ ഗ്രീനായിട്ട് പോകും. അപ്പോൾ വീണ്ടും മന്ത്ലി വൺസ് എന്ന കണക്കിന് ഇതൊന്ന് പ്രൂൺ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു കളർ കോമ്പിനേഷൻ അങ്ങനെ തന്നെ നിൽക്കും കേട്ടോ. പിന്നെ ഈ ഒരു പ്ലാന്റ് നന്നായിട്ട് ഈർപ്പം ഇഷ്ടപ്പെടുന്നതുകൊണ്ട് തന്നെ ഡെയിലി നനച്ചു കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. പിന്നെ പോട്ടിലാണ് വെച്ചിരിക്കുന്നതെങ്കിൽ മണ്ണിൻ്റെ നനവ് നോക്കിയിട്ട് വേണം നനച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. അതേപോലെ തന്നെ പെട്ടെന്ന് നശിക്കാത്തൊരു പ്ലാന്റാണ്. അങ്ങനെ കീടങ്ങളുടെ ശല്യമൊന്നും വലുതായിട്ട് കാണാറില്ല. ഇനിയിപ്പം അങ്ങനെ ഉണ്ടാവുകയാണെങ്കിൽ തന്നെ ആദ്യം തന്നെയാണ് ഇത് കാണുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് വീട്ടിലുണ്ടാക്കുന്ന ഹോം മെയ്ഡായിട്ടുള്ള പെസ്റ്റിസൈഡ് കൊടുത്തു കഴിഞ്ഞാൽ അത് നന്നായിട്ട് രീതിയിൽ മാറിക്കിട്ടുകയും ചെയ്തോളൂ കേട്ടോ. പിന്നെ അതുപോലെ തന്നെ 2 വർഷം കൂടുന്ന സമയത്ത് പോട്ടിലാണെന്നുണ്ടെങ്കിൽ റീപോർട്ട് ചെയ്ത് കൊടുക്കണം. പിന്നെ അതേപോലെ തന്നെ ഇതിന് കൊടുക്കേണ്ട വളമെന്ന് പറയുന്നത് ചാണകപ്പൊടി അല്ലെങ്കിൽ കമ്പോസ്റ്റ്. ഇത് ഓരോ കൈപ്പിടി അളവിൽ ഒരു 2 വീക്സ് വൺസ് എന്ന കണക്കിന് കൊടുത്തു കഴിഞ്ഞാൽ നന്നായിട്ട് തന്നെ വളർന്നു കിട്ടുകയും ചെയ്യുവേ. പിന്നെ ഇതിൻ്റെ ഒരു പ്രൊപ്പഗേഷൻ എന്ന് പറയുന്നത് കമ്പ് കുത്തിയിട്ടാണ് കേട്ടോ. അതുപോലെ തന്നെ ഇത് നമുക്ക് ഇൻഡോറിലും വളർത്താനായിട്ട് സാധിക്കും. പിന്നെ ഇൻഡോറിലാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല ബ്രൈറ്റ് ലൈറ്റ് കിട്ടുന്ന രീതിയിൽ വേണം സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ ബാൽക്കണിയിലാണെങ്കിലും രാവിലെയൊക്കെ കുറച്ച് വെയിൽ കിട്ടുന്ന രീതിയിൽ സെറ്റ് ചെയ്യുവാണെങ്കിൽ നല്ലതായിരിക്കും, ആ ഒരു കളർ കോമ്പിനേഷൻ അങ്ങനെ തന്നെ നിൽക്കാൻ വേണ്ടിയിട്ട്. അതേപോലെ തന്നെ പെട്ടെന്ന് നശിക്കാത്തൊരു പ്ലാന്റ് ആയതുകൊണ്ട് ലോ മെയിൻറ്റെയിൻ ആയതുകൊണ്ടും ബിഗിനേഴ്സ് ആയിട്ടുള്ള ആളുകൾക്ക് നല്ല അടിപൊളിയായിട്ട് വളർത്തിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പം ഈ ഒരു പ്ലാന്റിന് എവിടെയെങ്കിലും കിട്ടുകയാണെന്നുണ്ടെങ്കിൽ വാങ്ങി വളർത്തിക്കോളൂ കേട്ടോ. ഈസിയാണ് കാര്യങ്ങൾ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇതിനെപ്പറ്റി പറയാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പോൾ എന്തെങ്കിലും കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ അടിയിൽ വന്നിട്ട് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത വീഡിയോയിൽ അതിനെപ്പറ്റി പറഞ്ഞു തരുന്നതായിരിക്കും കേട്ടോ. പിന്നെ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ, സപ്പോർട്ട് ചെയ്യണേ. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിലും പിന്നെ ഈ വീഡിയോയെ പറ്റിയിട്ട് നെഗറ്റീവ് ആയാലും പോസിറ്റീവ് ആയാലും എന്ത് തന്നെ ആയാലും അഭിപ്രായം എന്തുണ്ടെങ്കിലും അതും കമൻറ്റ് വഴി അറിയിക്കാനായിട്ട് മറക്കല്ലേ കേട്ടോ. പിന്നെ ഒരു കാര്യം കൂടി, വേറെ ഒന്നുമല്ല, നമ്മളുടെ ചാനലിലേക്ക് പുതിയതായിട്ട് ഏതെങ്കിലും കൂട്ടുകാരെത്തിയിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം, മറക്കല്ലേ.
അപ്പോൾ ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും bye bye. Thank you for watching my video. Stay safe, stay healthy.